നേതാക്കളെയും അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇത് എങ്ങനെയാണ്? ഇത് പല റിപ്പോർട്ടുകളും വായിക്കുമ്പോൾ കുറേ പേരെ തടഞ്ഞു വെച്ചു, കുറേ പേരെ തടഞ്ഞു വെച്ചതിന് ശേഷം പിന്നീട് മോചിപ്പിച്ചു, കുറേ പേരെ ജയിലിലേക്ക് മാറ്റി, അവരുടെ പോലും അറസ്റ്റ് റെക്കോർഡ് ചെയ്തിരുന്നില്ല എന്നുള്ള ആക്ഷേപം വരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ നേതാക്കൾക്ക് ഏത് വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയത്?
ഈ ചർച്ചയിൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഏതെങ്കിലും തരത്തിലൊരു രമ്യതയിലാക്കി മുന്നോട്ട് പോകണമെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു തുടങ്ങും. പ്രഹ്ലാദ് ജോഷി ആണെങ്കിൽ കേന്ദ്ര സർക്കാർ ചെയ്തു തന്ന പ്രയോജനങ്ങൾ ഇങ്ങനെ പി എം സമ്മാൻ നിധി, മറ്റേ പിന്നെ ഫസൽ ഭീമ യോജന, അങ്ങനെ ഇങ്ങനെ ചെയ്ത കാര്യങ്ങളുടെ കുറെ കഥകൾ അങ്ങേരും പറയും. ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ നമുക്ക് പറയാനുള്ളത്, ഞങ്ങൾ ചോദിച്ചിട്ട് അല്ലല്ലോ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യുന്നത്. അതൊന്നും ഞങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയുക. ഞങ്ങളുടെ ചോദ്യം, ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ഉൽപാദന ചെലവിന് ആനുപാതികമായി അതിന് മിനിമം സപ്പോർട്ട് പ്രൈസ് നിയമപരമായി നടപ്പാക്കുക എന്ന ഞങ്ങളുടെ ഡിമാൻഡ്. ആ ഡിമാൻഡിനെ കുറിച്ച് നിങ്ങൾ പറയുക. നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല, പക്ഷേ അതൊന്നും ഞങ്ങളുടെ ആവശ്യപ്രകാരമല്ല. ഞങ്ങളുടെ ആവശ്യപ്രകാരമുള്ള കാര്യം ഞങ്ങളുടെ ഉൽപ്പന്നത്തിന് മിനിമം ഒരു സെല്ലിംഗ് പ്രൈസ് എങ്കിലും ഉണ്ടാവണം. പ്രൊക്യൂർമെന്റ് എല്ലാത്തിനും വേണമെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ. എല്ലാ സാധനങ്ങളും നിങ്ങൾ പ്രൊക്യൂർ ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ ഉൽപാദന ചെലവിന് ആനുപാതികമായി സ്വാമിനാഥൻ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ നടപ്പാക്കണം, അത്രയും ഞങ്ങൾ പറയുന്നു. അത് ഇംപ്രാക്ടിക്കൽ എന്നാണ് പീയൂഷ് ഗോയലിന്റെ വാദം. ആ ഇംപ്രാക്ടിക്കൽ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇംപ്രാക്ടിക്കൽ നിങ്ങൾ പറയുന്നില്ല. പുതിയ ഫോർമുല വെക്കാൻ പുള്ളി പറയുക. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ സാധാരണ കൃഷിക്കാരെങ്ങനെ പുതിയ ഫോർമുല വെക്കുക? സ്വാമിനാഥൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭരണഘടനാപരമായി നിശ്ചയിക്കപ്പെട്ട നാഷണൽ ഫാർമേഴ്സ് കമ്മീഷൻ വളരെ വിശദമായ പഠനം നടത്തി ഒന്നൊന്നേകാൽ വർഷക്കാലം ഇന്ത്യ മുഴുവൻ നടന്ന് organic farming, biodynamic farming, natural farming, chemical farming തുടങ്ങി എല്ലാത്തരം ഫാമിങ്ങുകളെ കുറിച്ചും എല്ലാത്തരം ഫാം പ്രോഡക്ട്സുകളെ കുറിച്ചും അതിന്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനെ കുറിച്ചുമുള്ള പഠനം നടത്തി വളരെ വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ സമർപ്പിച്ചു. അതിന് സ്വീകരിക്കേണ്ട ഫോർമുല എന്താണെന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെക്കാൾ യോഗ്യനായ വേറൊരാൾ ഇന്ന് പിന്നെ അത്തരത്തിൽ ഒരു കമ്മീഷനായിട്ട് വന്ന് വീണ്ടും ഒരു ഫോർമുല ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ മാതിരി ചർച്ചകളും ഒരു ചർച്ചയ്ക്കപ്പുറത്തേക്ക് ഒരു തരം ഡിബേറ്റ് ആയിട്ട് പീയൂഷ് ഗോയൽ അങ്ങനെയാണല്ലോ, ബൈലാറ്ററൽ മൾട്ടിലാറ്ററൽ എഗ്രിമെന്റുകൾക്ക് വേണ്ടി നടത്തുന്ന ഒരു ഒരു സ്ട്രാറ്റജിസ്റ്റ് മാത്രമായതുകൊണ്ടും കർഷകർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണം എന്ന് യാതൊരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇത് ചർച്ചയ്ക്കപ്പുറത്തേക്ക് ഒരു തരം ഡിബേറ്റ് ആയിട്ട് കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ അന്നും പിന്നെ അവസാനം ഒരു കലുഷമായ സ്ഥിതിയിലെത്തുകയും ചർച്ച അടുത്ത നാലാം തീയതി മെയ് മാസം നാലാം തീയതിയിലേക്ക് തീരുമാനിക്കുകയാണ്. പഞ്ചാബിലെ നേതാക്കന്മാർക്ക് പഞ്ചാബ് മന്ത്രിമാരോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾ ഇവരെ ഒന്ന് സി ഓഫ് ചെയ്തിട്ട് തിരിച്ചു വരാം. അങ്ങനെ കേന്ദ്രമന്ത്രിമാരെ അവർ കൊണ്ടുപോയി താഴെ പോയി സി ഓഫ് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം അവരുമായി പഞ്ചാബ് നേതാക്കന്മാർ സംസാരിക്കാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. അത് സംബന്ധിച്ച് വളരെ റീസണബിൾ ആയിട്ട് സെറ്റിൽമെന്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തീരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു നാല് നാലേകാലായി ഹോള് വിട്ട് പുറത്തിറങ്ങി. ഉം മീഡിയയോട് സംസാരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് ഒരു കൺസെൻസസ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായി. ഈ ചർച്ചയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെടുന്നു. ഓരോരുത്തർ പാണ്ഡ്യൻ ഫ്ലൈറ്റ് പിടിക്കാനായിട്ട് അയാള് ട്രിച്ചിയിൽ നിന്നാണ് വന്നത്, തിരിച്ചു പോകാനായിട്ട് അയാള് കിസാൻ ഭവനിലാണ് താമസിക്കുന്നത്. അവിടെ പോയി അയാളുടെ ബാഗ് എടുത്ത് പോകാനായിട്ട് അവിടേക്ക് പോയി. അവിടെ ഒരു രാവിലെ മുതൽ ഇരിക്കല്ലോ, ഒരു സാധനം ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇവര് തരുന്ന ഒരു ഭക്ഷണവും ഞങ്ങൾ കഴിക്കാറില്ല. ചായയോ കാപ്പിയോ ഭക്ഷണമോ ഒന്നും ഞങ്ങൾ ഈ ചർച്ചക്കിടയിൽ അവ അവരൊക്കെ നല്ല ആഹാരം കഴിച്ചുകൊണ്ടിരിക്കും, പക്ഷെ ഞങ്ങളൊന്നും തൊടാറില്ല. ഞങ്ങളുടെ നിലപാടുണ്ട്. ആ നിലപാട് ഒന്ന്, ജഗദീഷ് സിംഗ് ദല്ലേവാൾ സമ്പൂർണ്ണമായി നിരാഹാരം, മരണം വരെ നിരാഹാരം പ്രഖ്യാപിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞങ്ങളുടെ സമര നേതാവ് ഒരാൾ അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ അതിനു മുമ്പും ഞങ്ങൾ പിന്നെ ഈ സർക്കാരിന്റെ ഒരു ഔപ ഔപചാരിക ഭക്ഷണവും വേണ്ട എന്ന് തീരുമാനിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇയാള് പാണ്ഡ്യൻ അവിടെ ഭക്ഷണം കഴിക്കാൻ പിന്നെ കിസാൻ ഭവനിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പത്തിരുപത്തഞ്ച് പോലീസ് വണ്ടിയും പിന്നെ പത്തുനൂറ് പോലീസുകാരും വന്നിട്ട് കംപ്ലീറ്റ് കിസാൻ ഭവൻ വളയുന്നു. വളഞ്ഞിട്ട് ഇയാളെ പിടിച്ച് ഇയാളുടെ ബാഗും സാധനവും വണ്ടിക്ക് കൊണ്ടുപോകും. ഇതൊന്നും നമ്മളറിയുന്നില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തരായിട്ട് ഇതെങ്ങനെ അവരത് മാനേജ് ചെയ്തെന്ന് എനിക്കറിയില്ല. പാണ്ഡ്യനെ അവിടുന്ന് പിടിച്ചു കൊണ്ടുപോകുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ പിന്നെ ഒരു മാരുതി പിന്നെ കാറിൽ പോകുമ്പോൾ ഒരു അഞ്ചു മണിയായപ്പോഴത്തേക്ക് ആയിട്ടുണ്ടാവും ആ സമയം. പോലീസ് വണ്ടികൾ വന്ന് ചേസ് ചെയ്തിട്ട് ഈ കാറിനെ തടയുന്നു. അപ്പോ അയാളാകെ അന്തം വിട്ടു, ഡ്രൈവർ. അപ്പോ പി ടി ജോൺ അറസ്റ്റഡ് ആണ്. അപ്പൊ എന്തിനാന്ന് ചോദിക്കുന്നു, അവർക്കറിയില്ല. നിങ്ങൾ കയറാൻ പറഞ്ഞു. നമ്മളെ വണ്ടിയിൽ കയറ്റുമ്പോഴത്തേക്ക് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുന്നു, ആരെ അറിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ വണ്ടിയിൽ കൊണ്ടുപോവാണ്. അന്നേരമൊന്നും നമുക്കൊന്നും വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ എന്റെ ചോദ്യം, രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ക്ഷണിച്ചു വരുത്തിയ ഒരു ചർച്ചയ്ക്കിരുത്തി കേന്ദ്രത്തിലെ മൂന്ന് മന്ത്രിമാരും സംസ്ഥാനത്തെ മൂന്ന് മന്ത്രിമാരുമായി നാല് മണിക്കൂർ, പത്ത് മിനിറ്റ് അല്ല, നാല് മണിക്കൂർ നീണ്ട ചർച്ച നടത്തി ആ ചർച്ചയിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന ആളുകളെ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പ് ചെയ്ത് അതിനുശേഷം സെൻട്രൽ ജയിലിൽ അടച്ചത് എന്തിനാന്നുള്ളത് ഇതുവരെ അവർക്ക് പറയാൻ സാധിച്ചിട്ടില്ല. ഞാൻ എന്തിനാണ് ഇവർ ഞങ്ങളെ അറസ്റ്റ് ചെയ്തത്, എന്തിനാണ് ഞങ്ങളെ വിട്ടയച്ചത് എന്നത് ഒന്ന് ന്യായം പറയിക്കണമെന്ന് വിചാരിച്ച് സുപ്രീം കോടതിയിൽ ഒരു ഒരു റിട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ട് അതിനും ഇതുവരെ സാധിച്ചിട്ടില്ല.